പാറ്റ്നയിൽ നിന്ന് ഇപ്പോൾ ഒരു വാർത്ത വന്നത് നിങ്ങൾ ശ്രദ്ധിച്ചു കാണും. എന്തായാലും പാറ്റ്നയിൽ നിന്ന് വരുന്ന വാർത്ത, അവിടെ പാറ്റ്ന എന്ന് പറയുന്നത് ബീഹാറിൻ്റെ തലസ്ഥാനമാണ്. ബീഹാർ എന്ന് പറയുന്നതും പാറ്റ്ന എന്നൊക്കെ പറയുന്നത് നമ്മുടെ ഭാരതത്തിൻ്റെ ഒരു പുരാതന നഗരമാണ്. പ്രത്യേകിച്ച് പാറ്റ്ന എന്നുള്ള വളരെ പുരാതനമായ ഒരു നഗരമാണ്. ഗംഗാ നദിയുടെ തെക്കേ വശത്ത്, തെക്കേ കരയിൽ ഉള്ള ഒരു പട്ടണമാണ് പാറ്റ്നയും അതുപോലെ ബീഹാർ എന്ന സംസ്ഥാനവും. അവിടെ എപ്പോഴും കുടിയേറ്റങ്ങൾ നടക്കുന്ന, ബംഗ്ലാദേശിൽ നിന്നും അതുപോലുള്ള മറ്റു രാജ്യങ്ങളിൽ നിന്നും കുടിയേറ്റം നടക്കുകയും കുടിയേറ്റവുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ പലപ്പോഴും ഉണ്ടാവുകയും അവിടുത്തെ ജനസംഖ്യയുടെ പെരുപ്പത്തിന് കാരണം ഈ കുടിയേറ്റമാണെന്ന് പറയുകയും ചെയ്യുന്ന ഒരു പ്രത്യേകതരം സംസ്ഥാനമാണ് ബീഹാർ എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് ഇപ്പോൾ പാറ്റ്നയും. എന്നാലും പാറ്റ്നയിൽ നിന്ന് വാർത്ത ഏതാണെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞില്ല. ഞാൻ ആ വാർത്ത പറയുന്നതിന് മുമ്പാണ് പാറ്റ്നയെക്കുറിച്ചൊരു ചെറിയ വിവരങ്ങൾ പറഞ്ഞത്. പാറ്റ്നയിൽ നിന്ന് പറഞ്ഞിരുന്ന വാർത്തയിൽ കഴിഞ്ഞ ദിവസം നബിദിനം ആഘോഷം അവിടെ നടന്നു. പല ഭാഗങ്ങളും നബിദിനമായിട്ട് ബന്ധപ്പെട്ടുള്ള പിന്നെ പ്രകടനങ്ങളും ഒക്കെ നടന്നിട്ടുണ്ട്. നമ്മുടെ കേരളത്തിലും അതെല്ലാം നടന്നിട്ടുണ്ട്. പക്ഷേ പാറ്റ്നയിൽ നടന്ന ഈ നബിദിന ആഘോഷത്തിൽ അവർ ഒരു ത്രിവർണ പതാക ഉപയോഗിച്ചു. സ്വാഭാവികം, കാരണം നമ്മുടെ രാജ്യത്തിൻ്റെതാണ് ത്രിവർണ പതാക. പക്ഷേ ആ ത്രിവർണ പതാക ഒന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാകുമ്പോഴാണ് ആ പാറ്റ്നയിൽ പ്രകടനം നടത്തിയവരുടെ ഉള്ളിരിപ്പ്, ഉള്ളുകള്ളി എന്താണെന്ന് മനസ്സിലാകുന്നത്. ത്രിവർണ പതാകയാണെന്ന് വിചാരിച്ച് നമ്മളതിനെ ദേശീയ ഒരു പതാകയാണ് നമ്മളതിനെ കാണണ്ട. പാറ്റ്നയിൽ നബിദിന ആഘോഷവുമായി ബന്ധപ്പെട്ട് അവിടെ കുറേ പേർ പ്രകടനം നടത്തിയപ്പോൾ അവരുപയോഗിച്ച ത്രിവർണ പതാകയുടെ നടുക്ക് അശോക ചക്രം ഉണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ എന്താണെന്ന് നിങ്ങൾ ചോദിക്കും. അശോക ചക്രത്തിന് പകരം ചന്ദ്രക്കലയും നക്ഷത്രവും, അതായത് പിറ നക്ഷത്രം, അതായത് പാകിസ്ഥാൻ്റെ ചിഹ്നം, അല്ലെങ്കിൽ മുസ്ലിം മതം അവരുടെ മസ്ജിദുകളെല്ലാം ഉയർത്തിയിരിക്കുന്ന പച്ചക്കൊടിയിൽ അവർ ഉപയോഗിച്ചിരിക്കുന്ന ചിഹ്നം, മുസ്ലിം ലീഗിൻ്റെ ചിഹ്നം, പാകിസ്ഥാൻ്റെ ചിഹ്നം, ഇതെല്ലാം ഈ ചന്ദ്രക്കലയും സ്റ്റാറും, അതാണ് നമ്മുടെ ചിഹ്നം. അതാണ് ഈ ത്രിവർണ പതാകയിൽ അശോക ചക്രത്തിനെ എടുത്തു കളഞ്ഞിട്ട് അവരെ വച്ചിരിക്കുന്നത്. നോക്കുക, അശോക ചക്രമാണ് നമ്മുടെ ദേശീയ ചിഹ്നം എന്ന് പറയുന്നത്. നമ്മുടെ പതാക എന്ന് പറയുന്നത് ഈ പറയുന്ന ത്രിവർണ പതാകയാണ്. കുങ്കുമവും വെള്ളയും പച്ചയും അടങ്ങിയ നമ്മുടെ ത്രിവർണ പതാക. അപ്പോൾ ഈ അശോക ചക്രം എന്ന് നമ്മുടെ രാജ്യത്തിൻ്റെ ചിഹ്നമാണ്, രാജ്യത്തിൻ്റെ അഭിമാനമായ ചിഹ്നമാണ് അശോക ചക്രം. ആ അശോക ചക്രം ചിഹ്നത്തെ എടുത്തു കളഞ്ഞിട്ടാണ് അവിടെ പിറയും അല്ലെങ്കിൽ ചന്ദ്രക്കലയും സ്റ്റാറും നക്ഷത്രവും ഫിറ്റ് ചെയ്തിരിക്കുന്നത്. ആ കൊടി ഉയർത്തിക്കൊണ്ടാണ് നമ്മുടെ ഭാരതത്തിലെ ഒരു സംസ്ഥാനത്ത് കുറേ ആൾക്കാർ നബിദിനം ആഘോഷിച്ചത്. ഇതിൻ്റെ പിന്നിലുള്ള ഉദ്ദേശം വ്യക്തമാണല്ലോ, ഞാൻ നിങ്ങളുടെ പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ. ഞാനിതൊക്കെ പറയുമ്പോൾ കേരളത്തിലെ കുറേ സഖാക്കൾ ഞാൻ തീവ്രവാദി, മതവികാരം ഇളക്കി വിടുന്നു എന്നൊക്കെ പറയുമായിരിക്കാം. കാരണം അവരുടെ ഉള്ളിൽ ഈ യാഥാർത്ഥ്യ ബോധം ഇല്ലല്ലോ, രാഷ്ട്രസ്നേഹമില്ലല്ലോ, രാജ്യമെന്ന് പറയുന്നത് എൻ്റെ രാജ്യമാണെന്നുള്ള ബോധമില്ലല്ലോ. പോട്ടെ, അത് ഞാൻ വിടുന്നു. എന്തായാലും അവിടെ ആ പ്രകടനം നടന്നതോടുകൂടി പോലീസിൻ്റെ ശ്രദ്ധയിൽ അത് പെടുന്നു. പോലീസ് ഇടപെടുന്നു. ആ പ്രകടനം നടത്തിയവരിൽ 4-5 പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. കൂടെ ഇതിൻ്റെ പിന്നിലൊക്കെ ആരാണ്, ഉദ്ദേശം എന്താണ് എന്നത് അറിയാൻ വേണ്ടിയുള്ള ശ്രമം നടക്കുന്നുണ്ട്. വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള ആൾക്കാരുടെ പിന്നെ പ്രചോദനം അല്ലെങ്കിൽ ഒരു പിന്തുണ ഇതിനുണ്ടോ എന്നൊക്കെ എന്തായാലും അന്വേഷിക്കുന്നു. മിക്കവാറും അത് NIA ആ കേസ് ഏറ്റെടുക്കാനാണ് സാധ്യത. കാരണം രാഷ്ട്രവിരുദ്ധമാണ്, രാജ്യസുരക്ഷയ്ക്കെതിരാണ്. കാരണം രാജ്യത്ത് ഒരു പിന്നെ നബിദിനാഘോഷം, അതൊരു മതപ്രവാചകൻ്റെ, മതപുരോഹിതൻ്റെ, ഒരു മത നേതാവിൻ്റെ ജന്മദിനം ലോകം മുഴുവനും ആഘോഷിക്കുമ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ സംസ്ഥാനത്തിൽ ഒരു ആഘോഷം നടത്തുമ്പോൾ അതിൽ ഇന്ത്യയുടെ ദേശീയ പതാക പിടിച്ചുകൊണ്ട് അതിനകത്ത് അശോക ചക്രത്തിനെടുത്ത് മാറ്റുക എന്നുള്ളത് ഒരു തെറ്റ്. അത് കഴിഞ്ഞാൽ അതൊരു ഭരണഘടനാ വിരുദ്ധമാണ്. ഒരു രാജ്യത്തിൻ്റെ പൗരൻ ഒരിക്കലും രാജ്യത്തെ പൗരത്വം സ്വീകരിച്ച് അല്ലെങ്കിൽ ഇന്ത്യൻ പൗരനും ഇന്ത്യൻ സമ്പ്രദായങ്ങളും ഇന്ത്യൻ ഭരണത്തിൻ്റെ കീഴിലും ഇന്ത്യ കൊടുക്കുന്ന പിന്നെ ഔദാര്യങ്ങളും ഒക്കെ വാങ്ങിക്കൊണ്ട് ഇവിടെ കഴിയുന്ന ഒരുത്തനും തന്നെ അത് ചെയ്യാൻ പാടില്ലാത്തതാണ്. അത് ഇന്ത്യൻ പൗരൻ എന്ന് പറയുന്ന ഒരുത്തനും ചെയ്യാൻ പാടില്ലാത്തതാണ്. പക്ഷെ അത് ചെയ്തിരിക്കുന്നു. ഇനി ബീഹാറിൽ ചെയ്തത് ഇന്ത്യൻ പൗരനാണോ എന്നൊരു സംശയമാണ്. കാരണം ബീഹാറിൽ ഉള്ളതിൽ മിക്ക, ഞാൻ നേരത്തെ പറഞ്ഞു, കുടിയേറ്റക്കാരാണ്. അപ്പോൾ കുടിയേറ്റക്കാർക്ക് ധൈര്യമായിട്ടൊന്നും ചെയ്യാം. എന്തായാലും അവരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. പോലീസ് കൃത്യമായ ബാക്കി കാര്യങ്ങൾ പിന്നിലുള്ള എന്തൊക്കെയാണെന്ന് അന്വേഷിക്കുന്നുണ്ട്. എന്തായാലും രാജ്യത്ത് ഇത്തരത്തിലൊരു ത്രിവർണ പതാക ഉയർത്താനുള്ള ആഗ്രഹം പലർക്കും ഉള്ളിലുണ്ടായിരിക്കാം. അത് പ്രത്യേകിച്ച് പൊളിറ്റിക്കൽ ഇസ്ലാമിസ്റ്റുകൾക്ക് തന്നെയാണതുള്ളത്. അവരുടെ ശ്രമം തന്നെയാണെന്നുള്ളത് അവിടുത്തെ അന്വേഷണ വിഭാഗങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. NIA case ഏറ്റെടുക്കാൻ സാധ്യതയുണ്ടെന്നും അറിയുന്നുണ്ട്.